നമസ്കാരം, chengannur ന്യൂസിലേക്ക് സ്വാഗതം. KSTA Alappuzha ജില്ലാ സമ്മേളനം ആരംഭിച്ചു. കെ ബാലകൃഷ്ണൻ നമ്പ്യാർ നഗറിൽ നടക്കുന്ന സമ്മേളനം മന്ത്രി saji cherian ഉദ്ഘാടനം ചെയ്തു.
ഇത് അവസാനിച്ചാൽ, ഈ ഭൂമി, ഈ ലോകത്ത് ഇന്നുള്ള സംവിധാനങ്ങൾ അവസാനിച്ചാൽ മറ്റൊരു ലോകം കണ്ടുപിടിക്കാനുള്ള, താമസിക്കാനുള്ള വാസയോഗ്യമായ ഒരു സംവിധാനം ഞങ്ങൾ ആലോചിക്കുകയാണ്, ലോകം ആലോചിക്കുകയാണ്. അതാണ് ശാസ്ത്ര, സ്പേസ്. അതിലേക്ക് ആളുകളെ കൊണ്ടുപോയി താമസിപ്പിക്കാൻ വേണ്ടി, അതിലേക്ക് മാറ്റപ്പെടാൻ വേണ്ടി, അതിലേക്ക് ജീവിതം രൂപാന്തരപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു തലത്തിലേക്ക് പോകുന്ന ഈ ലോകത്ത് ശാസ്ത്രം എത്ര വളർന്നു. ആ ശാസ്ത്രം വളർന്ന ഈ ഭൂമിയിൽ, ഈ ലോകത്ത് ശാസ്ത്രവിരുദ്ധമായ അന്ധവിശ്വാസങ്ങൾ പഠിപ്പിക്കുക. തല താഴോട്ട് തിരിച്ചു നോക്കിയാലാണ് പഠിപ്പിക്കുന്നത്, നേരെ നിർത്തിയല്ലേ പഠിപ്പിക്കുന്നത്? കുനിച്ച് താഴോട്ട് നിർത്തുക, പടവേകാതെ. ശാസ്ത്രവിരുദ്ധമായ യുക്തിയില്ലാത്ത കാര്യങ്ങൾ കുഞ്ഞുങ്ങളിലേക്ക് പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ തലച്ചോറിലേക്ക് ഇത് കയറ്റി ഇതാണ് ശരി എന്നാണ് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ, അതാണ് ഈ രാജ്യത്ത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ എന്താണ് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ മഹത്വം? ഇത് kerala ത്തിൽ പഠിപ്പിക്കാൻ പാടില്ല നമ്മൾ പറയുന്നത്. ശാസ്ത്രവിരുദ്ധമായ കാര്യം, അന്ധവിശ്വാസം, അനാചാരങ്ങൾ, ഈ വിഷയങ്ങളെല്ലാം, യുക്തിഭദ്രമല്ലാത്ത കാര്യങ്ങളെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് പഠിപ്പിക്കാൻ പ്രവേശിപ്പിക്കാനുള്ള ഒരാശയം, ഒരു പോളിസി, ഒരു നയം, ഒരു നിയമം രാജ്യത്ത് നടപ്പാക്കുകയും ഇത്ര അപകടകരമായ ഒരവസ്ഥ. ഇത് നമ്മുടെ രാജ്യത്ത് RSSന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നയമാണ്. രണ്ട് തരത്തിലാണ് ഇതിനെ കാണുന്നത്. ഒന്ന്, RSS നടപ്പാക്കുന്ന സരസ്വതി വിദ്യാ മന്ദിർ എഡ്യൂക്കേഷൻ മുക്കിന് മുക്ക് നടക്കും, വ്യാപകമായി ആരംഭിച്ചു. അതിന്റെ കീഴിൽ ലക്ഷക്കണക്കിന് സ്കൂളുകൾ ഇപ്പോൾ ആയി കഴിഞ്ഞെന്നാണ് പറയുന്നത്. അതുവഴി നമ്മുടെ കുട്ടികളിലേക്ക് എല്ലാ അന്ധവിശ്വാസങ്ങളും പുരോഗമന വിരുദ്ധമായ ആശയങ്ങൾ പഠിപ്പിക്കുക, വർഗീയത പഠിപ്പിക്കുക.
ജില്ലാ പ്രസിഡന്റ് കെ എം ജോസഫ് മാത്യു അധ്യക്ഷനായി. FSETO ജില്ലാ ട്രഷറർ രമേശ് ഗോപിനാഥ്, സ്വാഗത സംഘം chairman advocate M Sasikumar, KCMMC chairman M H Rasheed എന്നിവർ സംസാരിച്ചു.
നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിന്റെ പ്രത്യേകത, ഇന്ന് സത്യവും അസത്യവും ഏതെന്ന് തിരിച്ചറിയാൻ കഴിയാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിനെയാണ് നമ്മൾ സത്യാനന്തര കാലഘട്ടം എന്ന് പറയുന്നത്. സത്യാനന്തര കാലഘട്ടം എന്ന് പറഞ്ഞാൽ സത്യത്തിൽ നിന്ന് അകന്നുപോയ കാലഘട്ടം എന്നാണ് അതിനർത്ഥം.